എല്ലാവർക്കും നമസ്കാരം. പത്രവായനയിലൂടെ ഞങ്ങൾ നേടിയെടുത്ത ചില സന്തോഷങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ചില കാര്യങ്ങൾ കൂടി നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. അത് അതിനുവേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങളുടെ അംഗൻവാടിയിൽ നിന്നും എൽ കെ ജിയിലേക്ക് പോയ ഒരു കുഞ്ഞ് കുറേ ദിവസം, ഒരു അഞ്ചാറ് മാസമായി അവൻ അവിടെ നിന്ന് പോയിട്ട്. അതിന് ശേഷം ഒരിക്കൽ ഞാൻ അവൻ്റെ വീടിനടുത്തൂടി പോയപ്പോൾ അവൻ്റെ അമ്മ അവിടെ നിന്നിട്ട് വിളിച്ച്, ടീച്ചറെ ഇതിലേ ഒന്ന് വന്നേന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ പറഞ്ഞ് ഒരു അവൻ്റെ സ്കൂളിൽ എന്തോ ഒരു ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് ഒരു ആക്ഷൻ സോങ് എഴുതി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് അവിടെ വെച്ച് എഴുതി കൊടുത്ത്. അപ്പോൾ ഞാൻ പുതിയ ക്ലാസ്സിലെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ അവൻ്റെ അച്ചാമ്മയാണ് അതിന് മറുപടി പറഞ്ഞത്. അച്ചാമ്മ പറഞ്ഞു, അവൻ അങ്കണവാടിയിൽ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവനറിയായിരുന്നു, പല കാര്യങ്ങളും അവൻ വന്ന് പറയുമായിരുന്നു. പക്ഷേ ഇപ്പം എൽ കെ ജി പോകാൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ പുസ്തകത്തിലെ കാര്യങ്ങൾ മാത്രം അവനറിയാൻ പാടുള്ളൂ എന്ന് പറയും. അത് നമുക്കൊരു വലിയ സന്തോഷമായിരുന്നു. പിന്നീട് ഒരിക്കൽ ഒരു കുഞ്ഞിനെ എൽ കെ ജിയിലേക്ക് ചേർക്കാൻ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുപോയതാണ്. അമ്മ വന്ന് പിറ്റേ ദിവസം പറഞ്ഞ കാര്യങ്ങളാണിത്. കൊണ്ടുപോയപ്പോൾ അടുത്തൊരു സ്കൂളിലാണ് എൽ കെ ജി ചേർക്കാൻ കൊണ്ടുപോയത്. അപ്പോൾ അവിടുത്തെ സ്കൂളിൻ്റെ ഭിത്തിയിൽ കുറേ മഹാന്മാരുടെ പടങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ സ്വാമി വിവേകാനന്ദൻ്റെ പടം ഉണ്ടായിരുന്നു. അപ്പം അവരെ ചേർക്കാൻ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, കൊച്ചിൻ്റെ അമ്മയുണ്ട് കൊച്ചുണ്ട്. അപ്പോൾ കൊച്ച് ഈ സ്വാമി വിവേകാനന്ദനെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞ്, അമ്മ ഇതാരാണെന്ന് നമുക്കറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പെട്ടെന്ന് അമ്മയുടെ മനസ്സിലോർത്ത് ഇവളെന്ത് വിഡ്ഢിത്തരമാണ് പറയാൻ പോണേന്നാവും കരുതി. ഇതേ സ്വാമി വിവേകാനന്ദനാണ്. ഈ സ്വാമി എന്താണ് പറഞ്ഞതെന്നറിയാമോ? കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞത് ഈ സ്വാമിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് ചോദിച്ചു, മോനത് എവിടെ നിന്നാണ് പഠിച്ചത്, ആര് പഠിപ്പിച്ചു തന്നതൊക്കെ? അപ്പോൾ എൻ്റെ അംഗൻവാടിയിലെ ടീച്ചർ പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ നേരത്ത് പിറ്റേ സംഭവം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വലിയ സന്തോഷമാണത്. പിന്നീട് ഒരിക്കലും ഞങ്ങളുടെ അങ്കണവാടി പോളിംഗ് ബൂത്തായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇലക്ഷൻ എടുത്ത സമയത്ത് അംഗൻവാടി വിസിറ്റ് ചെയ്ത് കളക്ടർ വിസിറ്റ് ചെയ്തു. കളക്ടറുടെ ഒപ്പം റവന്യൂ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെ കളക്ടർ പറഞ്ഞാലും ഞങ്ങളോട് ആരും അറിയിച്ചിരുന്നില്ല, ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു. ഒരു രണ്ട് മണി കഴിഞ്ഞ സമയത്താണ് കളക്ടർ വരുന്നത്. പിള്ളേ ആ സമയത്ത് പിള്ളേരെ കിടന്നുറങ്ങിയാണ്. ഒരുത്തൻ മാത്രം ഉറങ്ങാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, ജനലുമ്മ കയറി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും ഹെൽപ്പറും അവിടെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗേറ്റ് തുറന്ന് ആരോ വരണത് കണ്ടപ്പോൾ ഇവന് ശരിക്കും കാണാൻ, ഇവൻ ജനലുമ്മ കയറിയിരിക്കുകയാണ്. ടീച്ചറെ പോലീസ് വരണമെന്ന് ആദ്യം പറഞ്ഞു. ഞങ്ങൾ പോലീസോ? പിന്നെ അവൻ പറഞ്ഞ് കളക്ടർ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് നോക്കിയപ്പോൾ കളക്ടറും എല്ലാവരും കൂടി വരണ വേഗം അവർ ബൂത്തിലെ സൗകര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയാണ് വന്നത്. അങ്ങനെ വന്ന് അകത്ത് കയറി ബൂത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി.
കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് കളക്ടർ ഇവൻ ഉറങ്ങാതിരിക്കണുണ്ട് ഇവനോട് ചോദിച്ചു, എന്തേ മോൻ ഉറങ്ങാത്ത എന്താണെന്ന് ചോദിച്ചു. അവൻ അതിനൊന്നും പറഞ്ഞില്ല. പേരെന്താണെന്ന് ചോദിച്ചു. പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞത് കളക്ടറുടെ പേരാണ്. അന്ന് കളക്ടർ മുഹമ്മദ് സഫറുള്ളയായിരുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ അവർക്കൊക്കെ വലിയ ഇത് ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ വലിയ ഇതിൽ നിൽക്കുകയാണ്. എന്താണ് ഇവനിങ്ങനെ കളക്ടറുടെ പേര് പറഞ്ഞല്ലോ. അപ്പോൾ കളക്ടർ ആ വെരി ഗുഡ് എന്ന് പറഞ്ഞ് അവന് കയ്യും കൊടുത്തു. അപ്പോൾ അവരും ചോദിച്ച്, മോൻ ഇത് എവിടെ നിന്ന് പഠിച്ച്, എങ്ങനെ പഠിച്ചെന്ന് ചോദിച്ചു. പക്ഷെ അവനൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ദിവസം പത്രം വായിക്കും, പത്രം വായിച്ചിട്ട് ഇങ്ങനെ ഓരോ പ്രശസ്തരായ വ്യക്തികളുടെ ഇങ്ങനെ വെട്ടി വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ കണ്ട് അങ്ങനെ മനസ്സിലാക്കിയതാണ്, അങ്ങനെ പഠിച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ ഇതൊക്കെ നമുക്ക് എപ്പോഴും വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ് പലരോടും പറയാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ശ്രമിച്ച് നോക്കിയാൽ നല്ല കാര്യമായിരിക്കും. Thank you.